Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്നത് ദുർഗാദേവി ഇന്ന് ജനുവരി 11 അഷ്ടമി തിഥിയോടനുബന്ധിച്ച് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നോക്കാവുന്നതാണ്. റീഡിങ്സിലേക്ക് കടക്കാം. ദുർഗാമാതാവിൻ്റെ, ദുർഗാദേവിയുടെ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നോക്കാം. Five of Pentacles energy connections ആണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അടുത്ത കാലത്തായിട്ട് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ ജീവിതത്തിൽ തുടരെ തുടരെ അനുഭവിക്കുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതുവരെയും ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ ചെയ്തിട്ടില്ല. നിങ്ങളുടെ ലൈഫിൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്, നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്നുള്ളത് ഇവിടെ നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ചില ആളുകൾ പറയുന്നുണ്ട് ഇതൊരു തോന്നലാണ് എന്നുള്ളത്. പ്രതിസന്ധി എന്നുള്ളൊരു തോന്നലാണ് എന്നുള്ളതല്ല, അതായത് നിങ്ങളിപ്പോൾ പ്രതിസന്ധിയിലാണ്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് നിങ്ങളുടെ തോന്നൽ. പ്രതിസന്ധിയാണ് തീർച്ചയായിട്ടും, പക്ഷേ ആ സാമ്പത്തിക പ്രതിസന്ധി അകറ്റാൻ നിങ്ങളെ കൊണ്ടാണ് കഴിയുന്ന ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് മാറ്റം വരുത്താൻ നിങ്ങളുടെ ഉള്ളിലുള്ളൊരു മനസ്ഥിതിയാണ് your feeling helpless, നിങ്ങളെ കൊണ്ടത് പറ്റില്ല, അതായത് നിങ്ങൾക്കൊരു സെൽഫ് വേർത്ത് തോന്നില്ല, നിങ്ങൾക്ക് അത് കഴിയില്ല എന്നുള്ളൊരു തോന്നലായിരിക്കാം. ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രെസ്സ്, ആങ്സൈറ്റി കാര്യങ്ങളൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ടൈമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ സേഫ്റ്റി, അതായത് സെക്യൂരിറ്റി, സാമ്പത്തികമായിട്ട് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ചില ആളുകളെ സംബന്ധിച്ച് വീട് സംബന്ധമായിട്ട് വീട് പണി മുമ്പോട്ടേക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ വീട് ഈവൻ ജപ്തിയാവുന്ന സിറ്റുവേഷനോ അല്ലെങ്കിൽ അതുപോലെയുള്ള വളരെ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ ആകാം. നിങ്ങൾക്കൊരു സെൽഫ് പിറ്റി, അകാരണമായിട്ടുള്ള ഭയം കാര്യങ്ങളൊക്കെ ആവാം. പക്ഷേ ഇവിടെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ മുമ്പിൽ തന്നെ ഉണ്ട് അതിനുള്ള ആ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ. ആ ഒരു നിങ്ങളുടെ മുമ്പിൽ ആ ഒരു നിധി, ആ നിധി അല്ലെങ്കിൽ നിധി ഒരു മുറിക്കകത്തുള്ള ആ നിധി അടച്ചിട്ടിരിക്കുന്ന താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. പക്ഷെ നിങ്ങൾ ആ താക്കോലിട്ടത് തുറന്നകത്ത് കയറിനാൽ മാത്രമാണ് നിധി നിങ്ങൾക്ക് ലഭിക്കുക. പക്ഷെ നിങ്ങൾ വളരെയധികം ദുഃഖിതരായിട്ട് സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് മുമ്പിലുള്ള കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ സ്ട്രെസ്ഡ് ഔട്ട് ആകുമ്പോൾ തെളിഞ്ഞ് കാണില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന ഒരു രീതിയാണ്. ഒന്ന്, നിങ്ങൾ ദുർഗാദേവിയുടെ ക്ഷേത്രം സന്ദർശിക്കാവുന്നതാണ്. ചൊവ്വാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും പ്രത്യേകം നാരങ്ങ വിളക്ക് കത്തിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സാമ്പത്തിക ദുരിതത്തിൽ നിന്ന് നിങ്ങളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം എന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് മായ ടാരറ്റിൽ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് അതായത് നിങ്ങളുടെ എട്ടാം ഭാവം ത്തിൻ്റെ അധിപൻ അല്ലെങ്കിൽ റൂളറായിട്ടുള്ളത് എന്ന് പറയുന്നത് ചൊവ്വയാണ്. ചൊവ്വ രണ്ടാം ഭാവത്തിൽ സെക്കൻഡ് ഹൗസിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യം, അതിനെ എങ്ങനെ അങ്ങനെയാണ് നിങ്ങളുടെ ജാതകവശം അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതുമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എപ്പോഴും അസ്ട്രോളജറെ നോക്കി പോകാൻ പറ്റില്ല. അപ്പോൾ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് നോക്കി നിങ്ങളുടെ ജാതകം ചാർട്ടുണ്ടെങ്കിൽ അതിൽ നോക്കി നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കുറച്ച് പൊടിക്കൈകളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് മായ സ്റ്റാറ്റിൽ നോക്കാവുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.